നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഡിഷ് വാഷും അതുപോലെ തന്നെ ഉപ്പും വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ടിപ്പാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഏത് ഡിഷ് വാഷ് ലിക്വിഡ് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു പിടിയോളം ഉപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം എടുക്കുന്നുണ്ടോ, ഡിഷ് വാഷ് എത്രത്തോളം എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഈ ഉപ്പിലും മാറ്റം വരുത്താം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ വെള്ളവും ഡിഷ് വാഷും നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ തന്നെ ഇത് പത ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. നമുക്ക് നോർമലി നമ്മൾ ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡിൻ്റെയൊക്കെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു ഉപ്പും കൂടി ചേരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ പതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിഷ് വാഷിൻ്റെയൊക്കെ കുപ്പി വാങ്ങുമ്പോൾ നമുക്കതിൽ വെള്ളം കൂടി ചേർത്ത് നമ്മൾ കുറച്ച് ഡിഷ് വാഷും ബാക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ടൊക്കെ പാത്രം കഴുകാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്കൊരു പാകത്തെ പതയാവും. അപ്പോൾ ഈ രീതിയിൽ ചെയ് അങ്ങനെയുള്ളവർ ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലേറെ യൂസ്ഫുൾ ആവും. കാരണം നമുക്ക് പാത്രങ്ങളിലെ കറയൊക്കെ പെട്ടെന്ന് തന്നെ ഇളക്കി കളയാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഉപ്പിൻ്റെ, നമ്മളൊരു പിടിയോളം ഉപ്പെടുത്തിട്ടുണ്ടല്ലോ, ഉപ്പ് നമുക്കറിയാം ഒരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ഡിഷ് വാഷ് മാത്രം ഒഴിച്ചത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ കറയൊക്കെ പോവണമെന്നില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ സിങ്കൊന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കറയൊക്കെ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. നമ്മൾ സിങ്ക് മാത്രം ഉരക്കുന്നതല്ല കാണിക്കുന്നത്, ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു സിങ്ക് നല്ലപോലെ ഉരച്ചു കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കളയുക. നമുക്ക് നല്ല പോലെ തന്നെ പതയൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടും നല്ല പോലെ തന്നെ നമുക്ക് പതയൊക്കെ ഉണ്ട് കണ്ടോ, ഇത്രയും പതയൊക്കെ നമുക്ക് ഉണ്ട്. അതുപോലെ തന്നെ നല്ല പോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. എല്ലായിടത്തും നമുക്ക് ക്ലീൻ ആക്കി നല്ല പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ പറ്റും. നമ്മൾ ഉപ്പ് വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്പ് ചെയ്തിട്ടുണ്ട്. ഉപ്പിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു ഡിഷ് വാഷ് കൂടി ആവുമ്പോൾ നമുക്കൊരു അധികമായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ സ്പ്രേ ബോട്ടിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ അടുക്കളയിൽ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിൽസൊക്കെ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് അത് ഒഴിവാക്കി കഴുകി ഉണക്കിയെടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ വേറെ ഒരു പാത്രത്തിലേക്ക് ഇതൊക്കെ മാറ്റി കഴുകണം. അപ്പോൾ ഇതുപോലെ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചതിന് ശേഷം ഈ ഒരു വെള്ളം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് എല്ലായിടത്തും തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുപ്പി നല്ല പോലെ തന്നെ ക്ലീനായിട്ട് എടുക്കുക ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമുക്ക് ഗ്ലാസ് ജാറിൽ നല്ല വലിപ്പമുള്ള ഗ്ലാസ് ജാർ ഗ്ലാസ് ജാറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബോട്ടിൽസും ഒക്കെ ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നമുക്കത് കഴുകി അത്രയും ചിലപ്പോൾ വലിയ ബോട്ടിൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴുകി നമുക്ക് ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബോട്ടിൽസൊക്കെ പുതു പുത്തനാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ജനാലിൻ്റെ സൈഡിലൊക്കെ പൂപ്പൽ, ഇതുപോലെ കറുത്ത പാടുകൾ, പ്രത്യേകിച്ച് കിച്ചണിൻ്റെയൊക്കെ അവിടെയുള്ള ജനാലിലൊക്കെ വെള്ളമൊക്കെ തെറിച്ചതുപോലെ കറുപ്പ് കളറിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് പൂപ്പലൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു സ്പ്രേ അടിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് തുടച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ ആ ഒരു കറയും പൂപ്പലൊക്കെ പോയി നല്ലൊരു ഫിനിഷിങ്ങിനെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പോലെ നമ്മളാക്കി കൊടുക്കണമെന്നില്ല, കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്ത് ആ ഒരു നനവിൽ നമ്മൾ തുടച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് വെള്ളം വെച്ചിട്ടൊന്ന് തുടച്ചതിന് ശേഷം ഉണങ്ങിയൊരു തുണി വെച്ചിട്ടോ തുടച്ചെടുക്കുക. കണ്ടോ, ഇപ്പോൾ നമ്മളെ ജനാല് ഫുള്ള് നമ്മളിതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഇതാ ഇതുപോലെ നല്ല പോലെ തന്നെ എണ്ണമയമൊക്കെ ആയിട്ടുണ്ടാവില്ലേ നമ്മളെ കുക്കിങ്ങൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ വെറുതെ തുടച്ചെടുക്കുമ്പോൾ എല്ലായിടത്തും ആ എണ്ണമയമൊക്കെ ആവുമാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ ഈ ഒരു വെള്ളം വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലുള്ള എല്ലാ എണ്ണമയം പോയി നല്ല പോലെ തന്നെ പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക, അതിന് ശേഷം വെള്ളം കൂട്ടി ഒന്ന് തുടച്ച് തുടച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സോപ്പിൻ്റെയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഇതുപോലുള്ള സ്ലാബിൽ, കിച്ചൺ ടോപ്പിലൊക്കെ, സ്ലാബ് ടോപ്പിലൊക്കെ നമുക്ക് നല്ല പോലെ തന്നെ ഈ ഒരു ലൈന് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഉപ്പ് കൂടി ഉണ്ടായതുകൊണ്ട് നമ്മുടെ സ്ലാബിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഉച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ വാഷ് ബേസിലാണ് കേട്ടോ. വാഷ് ബേസിൽ ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം വാഷ് ബേസൊക്കെ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കും. ആ ഒരു ഉച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ള കളറിൽ കൂടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ആ ഒരു ഭാഗം ഈ ഒരു സൈഡിലൊക്കെ നല്ലപോലെ തന്നെ ആ ഒരു കറയൊക്കെ പിടിക്കും. അപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കമ്പിയുടെ ചവണ്ടിയൊന്നും എടുക്കരുത്, അതൊക്കെ നമ്മുടെ അതിൽ ആ ഒരു സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഒരു തുണി മാത്രമേ എടുത്തിട്ടുള്ളൂ. തുണി വെച്ചിട്ടാണ് ഉരച്ച് കൊടുക്കുന്നത്. നല്ല പോലെ തന്നെ കണ്ടോ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല പോലെ തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മളൊന്ന് ഉരച്ച് കൊടുക്കുക. അതിൻ്റെ ഈ ഒരു ഉൾവശത്ത് ഈ ഒരു സ്റ്റീലിൻ്റെ വശത്ത് ഈ ചുറ്റുമായിട്ട് നമുക്ക് കറുപ്പ് കളറ് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ എത്രത്തോളം കാണുന്നുണ്ട് നമുക്കറിയില്ല. കണ്ടോ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല പോലെ തന്നെ കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് തന്നെ ഉരച്ച് കൊടുക്കുമ്പോൾ നല്ല പോലെ പോകുന്നുണ്ട്. ഈ ഒരു ഉപ്പ് നമ്മളൊരു പിടിയോളം ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിഷ് വാഷിൻ്റെ കൂടെ ഈ ഉപ്പ് കൂടി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ കറയൊക്കെ പോയി നമുക്ക് ആ ഒരു പുതിയതിൻ്റെ ഫീല് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഉരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ കഴുകി കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സെറാമിക്കിൻ്റെ പുതിയതിൻ്റെ കളർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ലൊരു തിളക്കവും നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്ര കറ പിടിച്ചിട്ടുള്ള വാഷ് ബേസ് ആണെങ്കിലും ഈ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല പോലെ കറയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒഴിച്ചിട്ടതിന് ശേഷം കുറച്ച് സമയം ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് കഴുകാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ കണ്ടോ, അത് എത്രത്തോളം മാറ്റം വന്നു നമുക്കറിയാം. ആ ഒരു പുതിയതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ്, നമ്മളെല്ലാവരും ഡിഷ് വാഷ് ലിക്വിഡ് യൂസ് ചെയ്യുന്ന പാത്രം കഴുകാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ അതിലേക്ക് നമ്മൾ ഉപ്പ് കൂടി ചേർത്തുകൊണ്ട് നമ്മുടെ പാത്രത്തിലൊക്കെ ഗ്യാസ് ചില പാത്രങ്ങളൊക്കെ നമ്മൾ ഗ്യാസിലൊക്കെ വെച്ചിട്ട് കറുത്ത് പോയിട്ടുണ്ടാവും അല്ലേ, അതുപോലെ മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ടാവും. അതുപോലെ കറ പിടിച്ചിട്ടുള്ളതും ആ സ്റ്റീലിൻ്റെ കളർ പോയിട്ടുള്ളതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞ കറയൊക്കെ പോയിട്ട് നമുക്ക് പാത്രം നല്ല പോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മളിത് എടുക്കുന്നത് നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മഴക്കാലമൊക്കെ ആയാൽ ഒരു നനവ് എപ്പോഴും ബാത്റൂമിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചുമരിലൊക്കെ ആ ഒരു ഉച്ചിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വെള്ളം എപ്പോഴും നിൽക്കുന്ന ഈ താഴ്ഭാഗത്തൊക്കെ ഉച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നമ്മൾ ക്ലോസറ്റിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മുടെ തറയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ നമ്മളൊന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചുമരിലൊക്കെ ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ കറ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നോർമലി നമ്മുടെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട്, കമ്പിയുടെ സ്ക്രബ്ബറൊന്നും എടുത്തിട്ടില്ല, നോർമലി നമ്മൾ തേക്കുന്ന ഒരു ചണ്ടി വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഉരക്കുമ്പോൾ തന്നെ ആ ഒരു ഉച്ചിലും കറയൊക്കെ നമുക്ക് കളയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ആ ഒരു ഭാഗത്തുള്ള ആ ഒരു കറയൊക്കെ പോയി ആ ഒരു വൈറ്റ് കളർ നല്ല പോലെ തന്നെ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തറയിലും ഇതേപോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കറിയാം ഉപ്പ് നമ്മുടെ ഒരു നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു സോപ്പ് പതയും അതുപോലെ തന്നെ ഉപ്പും കൂടി ആവുമ്പോൾ നമുക്ക് ബാത്റൂമൊക്കെ കറ പിടിച്ചതൊക്കെ തന്നെ നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ക്ലോസറ്റിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളിതിൽ വെള്ളം കൂട്ടി എടുത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നാൾ ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ പൈസയിൽ നമുക്ക് ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ടിപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.